ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ ഒരു വിശിഷ്ട അതിഥി ഉണ്ട്. ആരാന്ന് പറയാമോ? കാണിച്ചു കൊടു.
അപ്പൊ ഞാൻ വിശിഷ്ടാതിഥിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ കുടുംബാംഗമാണ്.
അതെ, ഇവിടെ എന്ത് പരിപാടി ഉണ്ടോ നമ്മളുണ്ട്, നമ്മളില്ലാത്ത
അവിടെ നസറുണ്ട്.
നമ്മുടെ നെസ്റോക്കെ ഉണ്ട്.
പരിപാടി ഇല്ല.
നസറു ഇല്ലാതെ ഒരു പരിപാടിക്ക് ഞങ്ങളില്ല.
ശരിക്കും പറഞ്ഞാലേ എനിക്കിന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്റെ ഫാമിലിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വാഹനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഖലീഫയാണ്. അപ്പൊ ഖലീഫയുടെ ഫാമിലി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ അന്നൊരു വാഹനം എടുത്തു. ഇന്ന് നമ്മൾ വീണ്ടും രണ്ട് വാഹനങ്ങൾ ഇറക്കാൻ വേണ്ടി പോവാണ്.
വീണ്ടും വീണ്ടും
അപ്പൊ ഞാൻ പോയിട്ട് ഖലീഫയുടെ ഗ്യാരേജ് വരാൻ വേണ്ടി പോണ സ്ഥലമൊക്കെ കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയല്ലേ ഹാപ്പിനെസ്. അപ്പൊ ഇക്ക രണ്ട് വണ്ടി പൊളിക്കല്ലേ? അപ്പൊ ഇന്ന് പൊളിയും കൂടെ അമ്പാടി പിന്നല്ല.
പിന്നെ നമ്മളിപ്പോ നമ്മുടെ വണ്ടിയുടെ ഇങ്ങോട്ട് പോയില്ലേ? നമ്മളിപ്പോ ഇന്ന് തന്നെ നമ്മുടെ രണ്ട് ചീസ് ഉടനെ വരില്ല.
അപ്പോൾ നമ്മൾ ഈ ഫീൽഡിൽ എന്നിറങ്ങിയോ അന്ന് തൊട്ട് നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇത്രയും കൂടെ നടന്ന നെസ്രു ബ്രോ ഇപ്പൊ നമ്മുടെ നാട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിപ്പം നമ്മുടെ ചേസിൻ്റെ അടുത്തോട്ട് പോവാണ്. അതിനു മുമ്പ് നമ്മളിപ്പം നമ്മുടെ ഗ്യാരേജ് കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്ത നമ്മുടെ കുട്ടന്മാരെ കാണിക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോവാണ്. അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടെ.
നമ്മൾ നമ്മുടെ സയ്യിദ് മസൂദിന്റെ അടുത്ത് നിന്ന് വണ്ടിക്ക് കുറച്ച് പണിയുണ്ട്. എല്ലാ വണ്ടി ഓരോ ട്രിപ്പ് വിട്ട് വരുമ്പോൾ ഓരോ പണി നമുക്ക് തരും. ആ പണിയിലാണ്, പണിയാൻ വേണ്ടിയിട്ടാണ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ കൂടെ യാസീൻ ബ്രോ ഉണ്ട്, നമ്മുടെ അക്കു ബ്രോ ഉണ്ട്, നമ്മുടെ നെസ്രു ബ്രോ റീലൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ നെസ്രു ബ്രോൻ്റെ കൂടെ വന്ന നമ്മുടെ പയ്യന്മാരുണ്ട്, അമീർ ഖാൻ ഉണ്ട്, പിന്നെ നമ്മുടെ സവാദുണ്ട്.
സൈഡിലായിട്ട് നമ്മുടെ സായിദ് മസൂദ് കിടക്കുന്നുണ്ട്, അമീർക്കുണ്ട്, മുന്നുണ്ട്, എന്നോട് അനിയന്മാരുണ്ട്.
സവാദേ, നിന്റെ കണ്ടന്റ് ഇത്രയും കയറി വൈറലായതല്ലേ, നിനക്ക് എന്തേലും പറയാനുണ്ടോ?
അടുത്ത ഐഡിയ, അടുത്ത മുന്നേക്കായിട്ട് അടുത്ത വീഡിയോ നമ്മൾ ഉടനെ ഡെഡിക്കേറ്റ് ചെയ്യും.
അടുത്ത സാധനം വരുന്നുണ്ട്.
അടുത്ത ഈ ചേസിനോട് നമ്മൾ പുതിയ റീല് പുറപ്പെടുവിപ്പിക്കുന്നതായിരിക്കും.
കണ്ടന്റ് ഓക്കെ, അതിപ്പോ കേരളം കത്തിക്കുക നിങ്ങള്.
കേരളം, ആ ഇന്ത്യ, ഓൾ ഇന്ത്യ കത്തിക്കും.
ഇന്ത്യ എത്തിക്കും, വേൾഡ് വേൾഡ് എത്തിക്കും.
ആ വേൾഡ് വൈഡ് ഫയർ.
ആ
ഫയർ.
ആ
അടുത്ത വീഡിയോ തമിഴ്, ഹിന്ദി, അറബിക്.
ഞാൻ വിളിക്കാം അങ്ങോട്ട്. ഞാൻ.
കാണാൻ വമ്പ സാധനമൊക്കെ എടുത്തോണ്ടിരിക്കുക ഗൈസ്. നമ്മളതിനകത്തൊന്നുമില്ലേ.
ഗൈസ്, അത് നോക്കൂ, അതാണ് വ്ളോഗർ നസ്രു ബ്രോ.
അതാണ് വ്ളോഗർ നെസ്രു ബ്രോ. നമ്മളൊക്കെ ചെറിയ മിനി വ്ളോഗർ ഗൈസ്.
നമ്മൾ മിനി വ്ളോഗേഴ്സ്.
അപ്പോൾ നമ്മളിപ്പോൾ സായിദ് മസൂദിനെയൊക്കെ കണ്ട് നെസ്രൂക്ക വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ RX-ലോട്ട് പോവാണ്. നമ്മുടെ കൂടെ നമ്മുടെ എപ്പോഴും ഉള്ള നെസ്രൂക്കയുടെ അനിയനും ഉണ്ട്, അമീർ ഖാൻ ഉണ്ട്, മുന്ന ഉണ്ട്, നെസ്രൂക്ക ഉണ്ട്.
അതെ, ഞാനുണ്ട്. എല്ലാവർക്കും അവനെ മതി, എന്നെ വേണ്ട.
അതാ
മുന്നേ പ്രത്യേകം പറഞ്ഞിട്ട് നമ്മൾ ഇറക്കിയതാണ്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മളിനി നെക്സ്റ്റ് നമ്മുടെ വണ്ടി കാണാൻ വേണ്ടി പോകാം അല്ലേ?
ഓ നെക്സ്റ്റ് വണ്ടിയാണ്
അപ്പൊ RX-ൽ പോവാം. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അപ്പൊ എന്തായാലും അടുത്ത ബ്രോയുടെ പേര് വിഷ്ണു അല്ലേ?
വിഷ്ണു. വിഷ്ണു.
വിഷ്ണു. അപ്പൊ വിഷ്ണു ബ്രോനെ കാണാം, നമ്മുടെ പുതിയ വണ്ടി കാണാം.
അപ്പൊ ഗൈസ്, പുതിയ വണ്ടി ഇതിനകത്ത് കാണിക്കുന്നതല്ല, എല്ലാരും അത് വിചാരിച്ചിരിക്കരുത്. അത് നമ്മൾ ഹൈഡ് ചെയ്തിട്ടേക്കുവാണ്. നമ്മളൊരു മാസം ഒരു റിവീലിങ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ്.
അതെ
അപ്പൊ എല്ലാവർക്കും അന്നേരം നമ്മുടെ അടുത്ത ആളെ നമ്മൾ അങ്ങോട്ട് പൊട്ടിച്ചു വിടുക.
അതെ,
അത് കഴിഞ്ഞിട്ട് ഉടനെ വരുന്നുണ്ട് 4 പേര്.
പെങ്കൊച്ചു ഒരു പെങ്കൊച്ച്
പെങ്കൊച്ചിനെ നമ്മള് പൊട്ടിക്കും.
ഒട്ടിക്കും പെങ്കൊച്ച്.
ഉടനെ.
കൊച്ചിനെ പൊട്ടിക്കുമ്പോ ഇന്ന് സ്വകാര്യമായ രഹസ്യം പൊട്ടിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും ഞാനും വെയിറ്റ് ചെയ്ത് ഇരിക്കുന്ന ഒരു കേസാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി എല്ലാവരും എന്നോട് ചോദിക്കാതെ എന്താ ആ വണ്ടി ഇറങ്ങിയേക്കാ, സെയിൽ ചെയ്തേക്കാ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരും, നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കണതിനുള്ള ഒരു സംഭവം കാണും. ഇത്രേ ഹൈപ്പാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ബാക്കി എന്തായാലും നിങ്ങൾ ഒരുമിച്ചു
ഓക്കെ, അറിയാത്ത റൂട്ടിൽ കൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. അമീർക്കാണ് ഗൂഗിൾ മാപ്പ്, എവിടെ ചെന്ന് കയറുമെന്നുള്ളതൊക്കെ അറിയാം.
പോട്ടെ പോട്ടെ എന്നൊക്കെ പറയുക.
ആ
പോയി പോയി റബ്ബറും കാട് എത്തിയിട്ടുണ്ട്.
പോട്ടെ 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 പോട്ടെ.
പോയി പോയി റബ്ബറും കാടെത്തിട്ട്.
അരമണിക്കൂർ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളെന്തായാലും എത്തും.
ചോദിച്ചോയിച്ചു പോവാ. മോഹൻലാലിന്റെ സിനിമയ്ക്കത് പറയത്തില്ലേ നസറു?
അതെ, ചോദിച്ചു പോവാ.
ചോദിച്ചോയിച്ചു പോവാ.
വിജയ് പറയണ എന്താ നിങ്ങൾ കേക്കൂ ഗുയ്സ്.
ആണ് വിജയ്.
ഇതാണ് വിജയ്. വിജയ്
വിജയ്
നമുക്ക് വിജയാവാനൊക്കെ
ഇവിടെ അല്ലേ മണ്ണസ് ഇടുന്ന? ഇവിടെ ഇട്ടാ നമ്മള് ട്രിപ്പ് എടുത്ത.
റൗണ്ട് ഇട്ട് അടിച്ച്.
ഇവിടെയാണ് നമ്മള് അന്ന് ട്രിപ്പ് എടുത്തത്.
ആ ഇത് പുത്തൂരി ഒന്ന് ചാടുവാടാ.
അപ്പൊ നമ്മൾ ഒരു സ്കൂളിന്റെ സൈഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ പിള്ളേരൊക്കെ പറയുന്നു
അപ്പൊ ഇന്ന് നമ്മൾ 7 മണിക്ക് എത്തോ ഇല്ല എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. വണ്ടി ഒന്ന് അലങ്കരിക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും വണ്ടി അലങ്കരിക്കണം ആദ്യം.
വണ്ടി അലങ്കരിക്കാനുള്ള സെറ്റപ്പ് ചെയ്യടേ, സെറ്റപ്പ് സെറ്റപ്പ് ചെയ്യടേ, സെറ്റപ്പ് ചെയ്യടേ.
സെറ്റപ്പ്, അതിനുള്ള സെറ്റപ്പ് ചെയ്യാൻ എല്ലാരും ഇങ്ങനെ വന്നോണ്ട് ഇപ്പൊ പിള്ളേരൊക്കെ നോക്കുന്നു.
അതെ
ഖലീഫ നേരത്തെ ഇവിടെ വന്നിട്ടുള്ള വണ്ടിയാണ്.
അതെ.
ഞങ്ങളെ പിള്ളേരൊക്കെ
അല്ല, അതിന്റെ
ഇവിടെ സൈഡ് അടിക്കുന്നത്
ആ
ഇടയിൽ ഒരു വിറ്റ് കേട്ടായിരുന്നു.
ആണ്ട് ഇവിടെ ആണ് മണ്ണസ് ഇടുന്ന. ഇവ രണ്ടിനും കൈ കൊടുത്തില്ലേ?
ഓ ആ ഓണത്തണ്ടിൽ കാറ്റോതുമ്പോൾ ഓരോ പാട്ടില്ലേ, ഓർമ്മച്ചെപ്പിൽ അലോലിക്കാൻ കണ്ണീർ മുത്തില്ലേ.
ഞങ്ങള് കൈ കൊടുത്ത വീഡിയോ ഇവിടെ. ഓരോ പാട്ടില്ലേ ഓണത്തിൽ മുത്തില്ലേ.
ഇങ്ങനെ സുരാജേട്ടന് ഒരു കയ്യും കൊടുത്ത് പിടിച്ചൊരു ഉമ്മയും കൊടുത്ത്.
സുധേട്ടൻ പറയ, അയ്യോ ഇവൻ ഏതാടാ വരുന്നത്.
അയ്യോ മുത്തുകവുന്ന്.
ഓ ഫുള്ളാണ് ഗൈസ്.
ഞങ്ങളുടെ സൗഹൃദങ്ങൾക്ക് എന്നും വില കൽപ്പിക്കണം.
പിള്ളേർ നോക്കുന്നു ഗോയ്സ്. അതാണ് സൗഹൃദമാണ്.
ഇവിടെ
എന്നും സമ്പാദ്യമായി കിട്ടുന്ന ഒരു സാധനം സൗഹൃദങ്ങൾ മാത്രമായിരിക്കും. അത് നമ്മളോട്
ആ
ഇവിടുന്ന് വേണ്ട, ഇവിടുന്ന് വേണ്ട.
മാത്രമല്ല, അല്ല വലത്തോട്ട് നമ്മളെല്ലാവരോടും വലത്ത് വലത്ത് പോട്ടെ, ഇടത്തോട്ട്
അല്ല, ഇടത്തോട്ടല്ലേ?
ഗൈസ്
പുത്തൂര് ജംഗ്ഷൻ.
അന്ന് നമ്മള് ഇടത്തോട്ട് ഇങ്ങ.
നമുക്ക് വലത്തോട്ടാ കൊട്ടാരക്കര പോണ്ടേ?
ഗൈസ് പിള്ളേരെല്ലാം പറയുന്നുണ്ട് ഖലീഫ എന്നാണ് ഖലീഫ എന്നൊക്കെ പറയുന്നു ഗൈസ്.
ആണോ? കുഞ്ഞുങ്ങളെ കാണിച്ചേ.
ആരാധകര് ആരാധകരെ
ഹായ്.
ആ ശാന്തരാവ്.
ശാന്തരാവൂ.
എന്താ നമ്മുടെ താറ് വർക്കിടാ.
ആ
നമ്മൾ അത്രയും പേയ്മെന്റ് ചെയ്യാൻ പറ്റിയ സാഹചര്യമല്ല ഇപ്പൊ.
ആ
ഒരു ടയറിന് 5000 രൂപ വെച്ച്.
ഒരു ടയറിന് 5000 രൂപ വെച്ച് 4 ടയറിന് 20,000 രൂപ ആവും.
ഗൈസ് ഇത്രയും നാൾ മുന്നാണ് മൂടി നിങ്ങൾ കണ്ടിരുന്നത്. ഇവിടെ മൊത്തം വളർത്തിട്ടിരുന്നത്. ഇപ്പൊ എല്ലാം സെറ്റ് ചെയ്ത്
എല്ലാ അജിംഷ വെട്ടി കളഞ്ഞു.
ആ സ്റ്റൈല് കണ്ടോ?
വേറെ ആ സ്റ്റൈൽ
ആ സ്റ്റൈല് സ്റ്റൈല് നോക്കൂ.
സ്റ്റൈല് ഇതാ, സൂപ്പർ സ്റ്റൈൽ ഇതാ.
മാമ.
എടാ മുന്നാ നീ വേറെ കേസ് അറിഞ്ഞാ? ഇന്ന് രാവിലെ സിയു ട്രിപ്പ് പോയിട്ട് വന്നിട്ട് പറഞ്ഞതേ മുന്നാട നീനാണോ മുന്നാട നീനാണോ എന്ന് പറഞ്ഞ ഫാൻസുകാർ മുഴുവൻ ചോദിച്ചത്.
അതെന്താ
ആരോട്?
അപ്പൊ നിന്നിനി വേണ്ട, എന്നെ ഒഴിവാക്കി.
ആ
ആ ഇവനെയാ.
അതെ, അവന് മുന്നാട അനിയൻ മതി കേട്ടോ, മുന്നാട അനിയൻ.
അതാ മുന്നേ എങ്ങും പോയില്ലേ, അനിയന്മാര് ഫേമസ് ആയി.
അതെ അതെ, അനിയൻ ചെക്കന്മാരിറങ്ങട്ടെ.
അവര്
ആ
വേറൊരു ഇൻവെർട്ടർ അനിയനുണ്ട്, ഇൻവെർട്ടർ.
ഫേമസ് ആവാന്നുള്ളത് നമ്മുടെ ലക്ഷ്യത്തിലുള്ളതല്ലല്ലോ. നമ്മുടെ
ആ
ഇവിടെ വണ്ടി ഓട്ടം കയറും.
ലക്ഷ്യത്തിലുള്ളത് നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ സ്വപ്നമാണ്, നമ്മുടെ.
ആ കല്യാണം നോക്കുന്നുണ്ട് അമീർക്കാക്ക്.
നല്ല പെമ്പിള്ളേരായാലുണ്ടെങ്കിൽ
നല്ല പെമ്പിള്ളേരുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ കേട്ടോ, കമന്റ് ചെയ്യൂ താഴെ കമന്റ് ബോക്സ് ബിലോ.
ഓ അങ്ങനെ എന്നെ കെട്ടിക്കാൻ നോക്കണ്ട.
അതെ, അത് നമുക്ക് വളരെ അതായത് കൊട്ടാരക്കരയുടെ ആവശ്യമായി
സോളോ ലൈഫ് ആസ്വദിച്ചതിന് ശേഷം മാത്രം ഒരു ജീവിതമേ ഉള്ളു.
40 വയസ്സായി ഇപ്പൊ.
മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെ, 40ആയി, 40+,
ഓളെ ലൈഫ് ആസ്വദിച്ച് അവിടം വരെ പോന്നു.
40 വയസ്സ് പറയുമോ?
40+.
ഇല്ലല്ലോ.
മാട്രിമോണിയിൽ 2 അക്കൗണ്ട് ഉണ്ട്, എന്നിട്ടും നടപടിയില്ല.
ഒന്ന് ഗൈസ്, ഒന്ന് അമീർ കൊട്ടാരത്തിൽ, ഒന്ന് സുട്ടാപ്പി.
അമീർ കൊട്ടാരത്തിൽ 1 2 3.
ചുട്ടുപണി
ഒന്നിനകത്ത് അമീർ കൊട്ടാരത്തിൽ @9188.
88. അപ്പൊ എന്തായാലും നിങ്ങൾ നല്ല നല്ല കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് അടിക്കുക. അപ്പൊ എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് മാട്രിമോണിന്ന് കിട്ടും.
ചുമ്മാ പ്രായമൊക്കെ പ്രായമൊന്നുമില്ല.
ഗായ്സ്, പ്രായം നിങ്ങൾ എല്ലാരും ശ്രദ്ധിക്കണം, പ്രായം 41 41.
41. അതെ, ഇപ്പൊ തന്നെ മുട്ടുവേദന ഉണ്ട്,
30 വയസ്സ്.
2018-19 കാലഘട്ടത്തിൽ കോവിഡ് സമയത്ത് ഞാൻ എന്റെ ലൈസൻസ്
ഊരവേദന ഉണ്ട്, എല്ലാം ഉണ്ട്.
നമ്മൾ രാവിലെ വന്നപ്പോ അളിയനെ കോളേജിലൊക്കെ കൊണ്ടുപോയി കറക്കി. അന്നേരം അളിയൻ വൈബായിരുന്നു. ക്യാമറ ഓണാക്കിയപ്പോ അളിയൻ ഡീസന്റാ. അത് മാത്രമല്ല, നിങ്ങൾ നമ്മൾ അന്ന് ഫസ്റ്റ് നമ്മള് സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പ് പോയപ്പോ അതിനകത്ത് വീഡിയോ നോക്കിയാൽ മതി, എപ്പോഴും ഓണായിട്ടിരിക്കുന്ന ഒരുത്തനാണ്. ട്രിപ്പ് പോയി അവസാനം വരെ തുള്ളിക്കൊണ്ടിരുന്ന ഒരുത്തനാ. ഇപ്പൊ ഇരിക്കുന്ന അവസ്ഥ ആണെന്ന്.
വിജയത്തിന്റെ ഒരു ഭാഗം.
പാട്ടിടാത്തുള്ളൂ.
പാട്ടിട്ടാത്തുള്ള ഇപ്പൊ ഇട്ട കോപ്പി റൈറ്റ് ഇട്ടതുകൊണ്ട് ഞങ്ങളിപ്പോ ഇടുന്നില്ല.
പാട്ടില്ല. ഇന്ന് വേണമെങ്കിൽ നമുക്ക് അമീർ ഖാനെ കൊണ്ടൊരു ഗാനം പാടിപ്പിക്കാം.
ആ
ആ ഒരു പാട്ട് അമീർ ഖാൻ ആരാധകർക്ക് കൊണ്ടൊരു പാട്ട്.
ഒരു പാട്ട്
അമർ അക്ബർ അന്തോണിക്കകത്ത് ലാമറ കടുവായെ കിട പിടിക്കുന്നേ അമ്പമ്പോ.
അവിടുന്ന്.
നീലേണ്ടനുണ്ടോ? നീലേണ്ടൻ ഇങ്ങേരുടെ ഒരു സംഭവം ഇന്ന് ഇപ്പൊ ഇന്ന് മുസ്തഫാക്ക പറഞ്ഞാണ്, പാവം അമീറിനെ എങ്ങനെയെങ്കിലും ഒന്ന് കെട്ടിക്കണം, അവനൊരു കരക്ക് എത്തിക്കണം എന്നൊക്കെയാണ് പറഞ്ഞോണ്ടിരിക്കണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരക്കരയുടെ ആവശ്യമായത് മാറിക്കൊണ്ട്
കൊട്ടാരക്കര.
കൊട്ടാരക്കര തമ്പുരാൻ ആരാടാ? അമീർ ഖാ?
അമീർ ഖാൻ. അമീർ ഖാൻ. ഈ അമീർ ഖാൻ ശരിക്കും ഒറിജിനൽ അമീർ ഖാൻ എന്നാണോ പേര്?
ഈ കാട് അനിയനെ വരുന്നതാ സൽമാൻ ഖാൻ,
സൽമാൻ ഖാൻ,
ഷാറൂഖ് ഖാൻ,
ഷാറൂഖ് ഖാൻ.
ഷാരൂഖ് ഖാൻ. ഒറിജിനൽ ആയിട്ടും
ആ അള്ളാണം ചേട്ടന്റെ പേരെന്താ?
ശരിക്കും ഷൈജു ഖാൻ.
ഷൈജു ഖാൻ.
അയ്യോ എല്ലാ പിന്നെ
പല പല പേരുകളാ, സിനിമ നടന്മാരാണ്.
ഖാൻമാരാണ്
അമീർ ഖായ്ക്ക് മാത്രമായിട്ട് വിളിപ്പേരിട്ട അമീർ കൊട്ടാരത്ത്.
കൊട്ടാരത്തിൽ.
പക്ഷെ ആ പേരൊക്കെ ഫേമസ് ആക്കി ഇല്ലോണം മുന്നാ.
അതെ, കൊട്ടാരം വീട്ടിലെ പൂട്ടൻ എന്നൊക്കെ പറഞ്ഞ
അതാണ് അതാണ് നമ്മുടെ വണ്ടി ആംഗ്രി ബിയേഡ്.
Aamir Khan. Angry beard മനുഷ്യൻ.
നമ്മുടെ വണ്ടിയല്ല, നമ്മുടെ സൗഹൃദ വണ്ടി.
വോയിസ് നമ്മുടെ വണ്ടി ഡെലിവറിയാണ്. നമ്മുടെ ഇവിടെ എല്ലാം പരിപാടി നടക്കുകയാണ്. പിന്നെ കാറെടുത്ത് ക്രോസ് ഇട്ടേക്കണൊക്കെ ചെയ്യുന്നതാണ്.
ഗൈസ്, വണ്ടി ഒന്ന് ഒരുക്കാൻ പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ വണ്ടി ഒരുക്കിയിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കുക.
വണ്ടി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട്, വലിയ പരിപാടിയൊന്നുമില്ല.
അക്കുണ്ട്, ആണ്ട് നമ്മുടെ കമ്പാനിയൻ അവരെല്ലാവരും ഉണ്ട്. വണ്ടി കണ്ട സെറ്റപ്പായിട്ട് പുതിയ വളയൊക്കെ ഇട്ട് അരുണാണ്.
പുതിയ വള.
നമ്മളിപ്പം വണ്ടി അടുത്ത ഒരുക്കിയിട്ടൊക്കെ അടിപൊളിയായിട്ട് കൊടിയൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കും.
പിന്നല്ല വീഡിയോ കേരളം ഇനി അങ്ങോട്ട്.
പൊളി ഇങ്ങനെ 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 അട്ടി അട്ടി കയറും ഇല്ലേ?
ഇവിടെ വണ്ടി അലങ്കരിക്കുകയാണ്. പറ.
ആ നമ്മുടെ രണ്ട് പുത്തൻ ജെയ്സുകൾ, ഒന്ന് ATP ഒന്ന് നോർമൽ വണ്ടി ഇവിടെ അലങ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുന്ന ടൈം തെറ്റിപ്പോയി. ഇപ്പം വീഡിയോയ്ക്ക് ക്വാളിറ്റിയും ഡാമേജ് ഒക്കെ ഉണ്ട്.
ലൈറ്റ് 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 ഇച്ചിരി സീനുണ്ട്.
ലൈറ്റ് ഇല്ല.
അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. കമ്പാനിയൻസിൻ്റെ ഓണറുണ്ട് ഇവിടെ. ഇവിടെ കിളിയുണ്ട്.
ഗായ്സ്, അപ്പോൾ നമ്മളിപ്പം മുന്നേടെ കുറച്ച് ഷോട്ടുകളും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു. അതൊക്കെ എടുത്ത് കുറച്ച് ലൈറ്റിൻ്റെ കുറച്ച് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് വണ്ടിയുടെയും കുറച്ച് അല്ലാത്ത കട്ട്സൊക്കെ എടുക്കാൻ വേണ്ടി ഒരു മൈൻഡിലൊരിത് വന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ക്ലിപ്പ് എടുത്തതാണ് ഇതൊക്കെ.
അപ്പോൾ ഗൈസ്, താക്കോലൊക്കെ കൈമാറിയിട്ടുണ്ട്. മുന്നയുടെ ഫാമിലി ഉണ്ട്, താക്കോലൊക്കെ കൈമാറി. പിന്നെ ഉമ്മച്ചാടയിൽ താക്കോല് കൊടുത്ത് പിന്നെ മുന്നാടയിൽ ഏൽപ്പിക്കാൻ പോവാണ് ഗൈസ്. ഗൈസ്, വിഷമകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ മുന്നാടെ വാപ്പിച്ചയില്ലായിരുന്നു, മുന്നാട് ഉമ്മ മാത്രം. അതൊരു വിഷമകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഉമ്മച്ചായും വാപ്പിച്ചായും കൂടെ നിന്നായിരുന്നു കഴിഞ്ഞ വട്ടം കൊടുത്തത്. അതിൻ്റെ ഒരു കുറവൊക്കെ ഇതിനകത്തുണ്ട്. വാപ്പിച്ച ഉണ്ടായിരുന്നെ കുറച്ചും കൂടെ ഒന്ന് ഓളമായ നെക്സ്റ്റ് ചേസ് ഇറക്കാൻ നേരത്ത് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ആ റിവേഴ്സ് എടുത്തോ, ആ ഫ്രണ്ട് എടുത്തിട്ട് പോ. പോ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ഒരു വണ്ടി ഇതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ നേരെ നമ്മളെ വീട്ടിലോട്ട് എത്തിയിട്ട് അവിടെ നിന്ന് നേരെ ബാംഗ്ലൂർ പോകാനുള്ള പ്ലാനാണ്. ഉമ്മച്ചുണ്ട്, ഉമ്മച്ചൊക്കെ കറുപ്പിട്ടോണ്ട് വന്ന ഇന്ന് ചേസിൻ്റെ കളറാണെന്ന് പറഞ്ഞ് കറുപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നതാണ്. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും വീഡിയോസ് കാണണം. പിന്നെ നമ്മുടെ ഇളയ ഇറക്കൻ ദാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ആണ്ടാ സാരഥിയായിട്ടാണ്ടാ നമ്മുടെ ഇവനുണ്ട്, യാദവുണ്ട്. പിന്നെ ഗൈസ്, പിന്നെ ഇവിടെ എല്ലാവരും ഷോറൂമിൽ എല്ലാവരും ഉണ്ട്. നമ്മൾ വണ്ടി ഡെലിവറി കഴിഞ്ഞു, അതിൻ്റെ ക്ലിപ്പൊക്കെ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ബാംഗ്ലൂർ പോകുന്ന വിശേഷങ്ങളും ബാക്കിയുള്ള വിശേഷങ്ങളും എല്ലാം കാണാം. അപ്പം സ്റ്റേ ട്യൂൺ. അപ്പോൾ അക്കുവിന് പുതിയ ജേഴ്സി ഇറങ്ങിയതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായം, ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക്.
അപ്പോൾ എല്ലാവരും
മാഷാ നമ്മൾ ഒന്നീന്ന് തുടങ്ങാൻ നിന്നതാ.
അപ്പം നമ്മുടെ ഷാക്കുണ്ണ വീഡിയോക്കകത്തൊന്നും കാണുന്നില്ല, ഷാക്കുട്ടൻ എവിടെയെന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഇത്രയൊക്കെ ആയി. കാക്കുണ്ണ ഓരോ വള്ളിയൊക്കെ ആയിട്ട്
ഡിപ്രഷനായി പെണ്ണൊക്കെ തേച്ച്.
എന്നില്ല.
അപ്പോൾ ഗൈസ്, ആ ഗൈസ്, അപ്പോൾ ഓക്കെ ഓക്കെ. വാ വാ വാ, VM എടുത്തോ.
ഗൈസ്, മുന്നാ ബ്രോ ഇപ്പോൾ എണ്ണ അടിപ്പിച്ചിട്ട് പോകുന്നു. യാദവിന്റെ വണ്ടിയായതുകൊണ്ട് യാദവ് ഇന്ന് എണ്ണയൊക്കെ അടിക്കണ നോക്കുവാണ്. യാദവാണ് ഇതിന്റെ സാരഥി, അതിന്റെ സാരഥി അജ്മലിക്ക. അജ്മലിക്ക ഫസ്റ്റ് ടൈമാണ് വണ്ടി എടുത്തത്. അജ്മലിക്ക ഫസ്റ്റ് ടൈമായിട്ട് ചേസ് ഒട്ടിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ചേസ് ഓടിച്ചിട്ട് അടിപൊളി.
അടിപൊളി.
ചേസ് ഇറങ്ങി നമ്മുടെ രണ്ട് ചേസ് നമ്മുടെ പുലിക്കുട്ടികൾ നമ്മുടെ പമ്പി വന്നിട്ടുണ്ട്. ഫുൾ ടാങ്ക് എണ്ണ രണ്ടിനും നമ്മൾ അടിച്ചു വിടുക. നേരെ ഡയറക്റ്റ് ബാംഗ്ലൂർ അല്ലേ? അതാണ് ഡയറക്റ്റ് ബാംഗ്ലൂർ വിടുക. പിന്നെ prakashിന്റെ മണ്ണിലേക്ക് പോയാൽ വണ്ടി ഓടിയൊക്കെ കിട്ടി ഉടനെ വരുന്നത്. വെയിറ്റ് അല്ലേ? യാതോണ അതാണ്, യാതോണ ഉണ്ട് ഒരു ചേസ് യാതോണ.
അപ്പൊ പൊളിക്കും പൊളിക്കും.
ഒരു ഫുൾ ടാങ്ക് അടിച്ചിട്ട് നേരെ ഡയറക്റ്റ് ബാംഗ്ലൂരാ. ഈ രാത്രി വിടുക അല്ലേ?
രാത്രി.
ഒറ്റ മൈൻഡ്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഹോട്ട് സീറ്റിൽ നമ്മുടെ യാദവ് തണുപ്പൊക്കെ ആണ്ട് ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. നമ്മുടെ മോലാളി ചേച്ചിന്റെ ഇവിടെ ഇരിപ്പുണ്ട്.
ഏയ് എടാ ഗൈസ്, നമ്മൾ ചേസുമായിട്ട് ബാംഗ്ലൂർ പോവുകയാണ്. ബാംഗ്ലൂർ പോയിട്ട് നമ്മള് വയനാട് നല്ല ചുരമൊക്കെ കയറി തണുപ്പൊക്കെ കൊണ്ട് പോകണം. നമ്മളോട് അജിമിഷ ഉണ്ട്, യാദവണ്ണ ഉണ്ട്, അജിമലിക്കുണ്ട്. ഓക്കെ,
അപ്പൊ ഗൈസ്, മോലാളി ഇരിക്കുന്ന ഇവിടെ ഇങ്ങനെ ഇരുന്ന് പോവാന്നോ?
കാല് പെരുത്തപ്പോ ഇങ്ങനെ
ആ ആ ഗൈസ്, അപ്പൊ നമ്മളെ അക്കോയെ കണ്ടിട്ടുണ്ട്.
വ്ലോഗുണ്ടോ? കർത്താവേ നന്നായിരിക്കട്ടെ.
നിങ്ങളുടെ വണ്ടി എന്ന് ഇറങ്ങും 5-ാം തീയതി.
വണ്ടി 5-ാം തീയതി.
ആടാ എല്ലാരും ഉണ്ട്. പിന്നെ എന്തുണ്ട്, സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നത്.
അപ്പൊ ഗൈസ് പോട്ടെ, ടാറ്റ. ഓക്കെ, കാണാം കാണാം. ആടാ ഇതാണ് നമ്മുടെ താടിക്കാരൻ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മളാണ്ട് ഇപ്പം അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. അജ്മലിക്ക് ഇപ്പൊ എവിടെ എത്തിക്ക?
നമ്മൾ ചെങ്ങന്നൂര് കഴിഞ്ഞ് തിരുവല്ല റൂട്ടിൽ നിൽക്കുന്നു.
ചെങ്ങന്നൂര് തിരുവല്ല റൂട്ടിരിക്കുന്ന ഗൈസ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴി കാണാം ഗൈസ്. അപ്പോ നമ്മള് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ചായ കുടിക്കാൻ ഇറങ്ങിയാണ്. ഞാൻ ചായ കുടിക്കുന്നില്ല, ഞാൻ ഇന്ന് സ്ട്രിങ് കുടിക്കാന്ന് വിചാരിച്ച്. ഇവിടെ പിന്നെ ചായ ചായ മോലാളി ആണ്ട കണ്ടോണ്ട് ഇറങ്ങി വന്നു കേട്ടോ. മോലാളി ഇറങ്ങി വന്നു. മോലാളി അതിനകത്തിരുന്നതാണ് ഗൈസ്. ചേസിനകത്തൊക്കെ ഇരുന്ന് വരുന്നവര് സൂക്ഷിക്കണം. നടുവിനൊക്കെ ഒരു തീരുമാനമായി. നടുവ് പോയില്ലേ മുന്നാ? ആണ്ടാ ഇവിടെ ചായ ഉണ്ട്, റെഡ് ബുള്ളുണ്ട്. അപ്പം
ഉറക്കം വരാതിരിക്കാണ്.
എടാ ഹെൽത്തി കിട്ടാ, എടാ ഹെൽത്തി കിട്ടാ ഗൈസ്. ആണ്ടാ വന്നു. അല്ലാ വാങ്ങു വിളിക്കുന്നു പടച്ചോനെ.
ലിസ്റ്റ്.
നമ്മൾ നിസ്കരിച്ചിട്ട് വരാം.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പം കോഴിക്കോടുണ്ട്. അപ്പം മുന്നാണ് ഡ്രൈവിങ്ങില്, ഫ്രണ്ടിൽ അജ്മലിക്കാണ്. നമ്മളിപ്പോ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മള് നേരെ ഇനി അലുവാക്കട പോയിട്ടൊന്ന് ഫ്രഷപ്പായി നമ്മള് നേരെ മൈസൂര് പാലസിന്ന് നേരെ പാണ്ഡ്യ. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച ടൈമിലല്ല, നമ്മൾ കുറച്ച് താമസിച്ചായിരുന്നു ഇറങ്ങിയത്. അപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പഴുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ യാദവ് വണ്ടിയൊക്കെ ഓടിച്ച് പറപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ പെതി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മാനിനെയും ഒക്കെ കണ്ട് ആനയൊക്കെ കാണുമെന്ന് പ്രതീക്ഷിച്ചു, അതൊന്നും കണ്ടില്ല. ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ നമ്മുടെ രണ്ട് കൊമ്പന്മാരെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഉണ്ട്. ഇന്ന് ഇത്രയും ചേസുകൾ ഇവിടെ prakashil കിടപ്പുണ്ട്. ഉണ്ട്. ചേസ് ഈ വട്ടം കുറവാണെന്നാണ് പറഞ്ഞേക്കുന്നത് ഈ സീസണിൽ. ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്. ഉണ്ട്. ഇവിടെ വീഡിയോ എടുക്കുന്നതിന് ഇഷ്യൂ ഉണ്ട്, എന്നാലും നമ്മളിവിടെ നിന്ന് പോവുകയാണ്. Okay, bye. നമ്മൾ ബസ്സെല്ലാം മാണ്ടിയെ കൊണ്ടിട്ട് രണ്ട് ചേസും കൊടുത്ത് നമ്മളിപ്പോൾ നേരെ അങ്ങോട്ട് വന്നു. എറണാകുളം. നമ്മൾ നേരെ എറണാകുളത്ത് വന്നു. അവിടുന്ന് നമുക്ക് കരുനാഗപ്പള്ളി പോകണ്ട. നമ്മുടെ ഫ്രണ്ട്സ് അങ്ങോട്ട് വരാം, വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ എത്ര മണിയായി ഇവിടെ? ഇപ്പോൾ എത്ര മണി? 8:47 ആയി. അപ്പം ഇനി അങ്ങോട്ട് സ്ലീപ്പറും കാണത്തില്ല, KSRTC എറണാകുളത്തുള്ള വണ്ടിയും കാണത്തില്ല. മൈസൂർ നമ്മൾ കയറുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള ബസ്സിൽ പെട്ടെന്ന് കയറി. അപ്പോൾ എറണാകുളത്തെ സ്റ്റോപ്പുള്ളൂ ഈ വണ്ടിക്ക്. അപ്പം നമ്മൾ എറണാകുളത്ത് കയറാമെന്ന് പറഞ്ഞു, ഇറങ്ങാമെന്ന് പറഞ്ഞ്. വേറെ രണ്ടുപേര് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിനി എറണാകുളത്ത് പോയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നതായിരിക്കും. Okay, bye.
Hey guys, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളപ്പം വീട്ടിലെത്തിയത് കുറച്ച് താമസിച്ചായിരുന്നു. നമ്മൾ എറണാകുളത്ത് ബസ് ഇറങ്ങിയിട്ട് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ റൂമിൽ കയറി ഉറങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ വന്നത്. നമ്മളിപ്പോൾ ഒരു 7:30 ഇവിടെ. 7:30 ഇപ്പോൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. നല്ല ഉറക്ക ക്ഷീണമുണ്ട്, പൊടിയൊക്കെ അടിച്ച് എല്ലാം പോയിട്ട് വന്നതല്ലേ. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.